ഇന്ന് muvattupuzha ജനറൽ ആശുപത്രിയിൽ നിശ്ചയിച്ചിരുന്ന HMC യോഗം നടക്കാത്തതിനെതിരെ LDF പ്രവർത്തകരുടെ പ്രതിഷേധം. MLAയോ നഗരസഭാ ചെയർമാനോ ഉത്തരവാദിത്തപ്പെട്ട ആരും ഇന്ന് യോഗത്തിന് എത്തിയിരുന്നില്ല. 2-ാം തീയതി നിശ്ചയിച്ചിരുന്ന യോഗമാണ് ഇന്നത്തേക്ക് മാറ്റിയത്.
muvattupuzha ജനറൽ ആശുപത്രിയിൽ ഇന്ന് നിശ്ചയിച്ചിരുന്ന HMC യോഗം നടക്കാത്തതിനെതിരെയാണ് LDF HMC അംഗങ്ങളുടെ പ്രതിഷേധം. 16 അംഗങ്ങളാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ഉദ്യോഗസ്ഥരുടെയും ആശുപത്രികളുടെയും പ്രതിനിധികളായി HMCയിലുള്ളത്. എന്നാൽ ഇതിൽ 8 പേർ മാത്രമാണ് യോഗത്തിൽ പങ്കെടുക്കാനായി എത്തിയത്. യോഗത്തിൽ അധ്യക്ഷത വഹിക്കേണ്ട നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തില്ല. MLA, നഗരസഭാ ആരോഗ്യ standing committee chairperson, ward councillor, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ തുടങ്ങിയവർ ആരും തന്നെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തില്ല. ഇതിനെ തുടർന്നാണ് LDF അംഗങ്ങൾ പ്രതിഷേധിച്ചത്.
ഈ നഗരസഭയ്ക്കകത്തുള്ള ചെയർമാനോ വൈസ് ചെയർമാനോ MLAയോ അടക്കമുള്ള ആരും ഒരു പ്രതിനിധികളും പങ്കെടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. ഇത് സ്ഥിരം സംഭവവികാസങ്ങളാണ്. ഈ HMC യോഗത്തിന്റെ പ്രത്യേകത വെച്ചാൽ MLA പങ്കെടുക്കുന്ന യോഗത്തിൽ ചെയർമാൻ വരില്ല, ചെയർമാൻ പങ്കെടുക്കുന്ന യോഗത്തിൽ MLA ഉണ്ടാവുന്നില്ല. UDFന്റെ നഗരസഭ ഈ muvattupuzha ജനറൽ ആശുപത്രിയിലെ വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തരത്തിലുള്ള സമീപനം സ്വീകരിക്കപ്പെടുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ ഇടതുപക്ഷം തയ്യാറല്ല. ശക്തമായി ഇതിന്റെ പ്രക്ഷോഭവുമായി ഞങ്ങൾ കടന്നു വരും. ഈ വികസന സമിതി യോഗം ചേരുകയും ആശുപത്രിയിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്, നിരവധി ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യ വിഷയങ്ങളുണ്ട്. അതെല്ലാം പരിഹരിക്കണമെങ്കിൽ ഇത്ര യോഗം ചേരണം. 4 മാസത്തെ കണക്കുണ്ട്, ആ കണക്കുകൾ വരവ് ചെലവ് കണക്കുകളുണ്ട്, അത് ചർച്ച ചെയ്ത് അംഗീകരിക്കണം. ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഈ പറയുന്ന അധികാരികൾ, മുനിസിപ്പൽ ചെയർമാൻ അടക്കമുള്ള അധികാരികൾ ഇതിൻ്റെ അകത്ത് നിസ്സംഗത മനോഭാവം, നിഷേധാത്മക മനോഭാവം സ്വീകരിക്കപ്പെടുന്നത്.
രണ്ടാം തീയതി നിശ്ചയിച്ചിരുന്ന യോഗമാണ് ഇന്നത്തേക്ക് മാറ്റിയത്. ഇന്നും യോഗം നടക്കാത്തതിനാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് LDF HMC അംഗങ്ങൾ ഉന്നയിച്ചത്.
യോഗം നിശ്ചയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ ഞങ്ങൾ 11 മണിക്കൂടെ എത്തിയപ്പോൾ നിലവിൽ ഇതിൻ്റെ അധ്യക്ഷത വഹിക്കേണ്ടത് ചെയർമാനാണ്, മുനിസിപ്പൽ ചെയർമാനാണ്. മുനിസിപ്പൽ ചെയർമാൻ ഇല്ല എങ്കിൽ വൈസ് ചെയർമാൻ ഇത് അതിൻ്റെ അധ്യക്ഷതയായിരിക്കണം. ഇനി വൈസ് ചെയർമാൻ ഇല്ലെങ്കിൽ സ്വാഭാവികമായും വാർഡ് കൗൺസിലറെങ്കിലും അല്ലെങ്കിൽ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ടെങ്കിൽ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിരുന്നു കൊണ്ട് യോഗം കൂടേണ്ടതാണ്. അല്ലെങ്കിൽ വാർഡ് കൗൺസിലർ നേതൃത്വത്തിൽ ഈ യോഗം ചേരേണ്ടതാണ്. ഈ കോറം തികഞ്ഞിട്ട് പോലും യോഗം ചേരാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇന്ന് നിലവിലുണ്ടായിട്ടുള്ളത്. ബോധപൂർവമായി കമ്മിറ്റി കൂടാതിരിക്കുക എന്ന സമീപനമാണ് ഭരണാധികാരികൾ സ്വീകരിച്ചത്. ഇതിന്റെ ഭരണകർത്താക്കൾ എന്ന് പറയുന്നത് muvattupuzha നഗരസഭയിലെ ഈ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളാണ്. അവർ ഈ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ആശുപത്രിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണനയാണ്. ഈ അവഗണന തുടർന്നുകൊണ്ടേയിരിക്കുക.
കഴിഞ്ഞ 4 മാസമായി യോഗം നടന്നിട്ടില്ലെന്നും LDF അംഗങ്ങൾ പറഞ്ഞു. റെഡ് ക്രോസിന്റെ പ്രതിനിധിയും യോഗത്തിനെത്തിയിരുന്നു. മഴ ശക്തമായതോടെ നിരവധി പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കേണ്ട യോഗമാണ് നഗരസഭാ അധികൃതരുടെയും MLAയുടെയും അസാന്നിധ്യം കൊണ്ടില്ലാതായതെന്ന് LDF അംഗങ്ങൾ പറഞ്ഞു. LDF HMC അംഗങ്ങളായ സജി ജോർജ്, KA Nawaz, നഗരസഭാ കൗൺസിലർ നിഷ അഷ്റഫ് എന്നിവരാണ് പ്രതിഷേധിച്ചത്. വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധവുമായി LDF പ്രവർത്തകർ രംഗത്തുവരുമെന്ന് പ്രതിഷേധിച്ചവർ പറഞ്ഞു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.